നേരെ തൃശൂർ കോർപ്പറേഷനിലേക്കാണ് പോകുന്നത്. തൃശൂർ കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പിൽ NDA സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എൽഡിഎഫ് കൗൺസിലർ മത്സരിക്കും. നടത്തറ ഡിവിഷൻ കൗൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷീബ ബാബുവാണ് മത്സരിക്കുന്നത്. കൃഷ്ണപുരം ഡിവിഷനിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഷീബ ബാബു NDAക്ക് വേണ്ടി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ജനങ്ങൾക്ക് വേണ്ടിയുള്ള വികസനം സാധ്യമാക്കുന്നതിൽ നിന്നും തടഞ്ഞതിനാലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്നാണ് ഷീബ പറയുന്നത്.
എന്നെ പ്രകോപിപ്പിച്ചിട്ടുള്ളത് വേറെ വിഷയങ്ങളൊന്നുമല്ല. ഞാൻ എന്നെ തെരഞ്ഞെടുത്തിട്ടുള്ള 3 പ്രാവശ്യമായിട്ട് എന്നെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് ആവശ്യമുള്ളത് കോർപ്പറേഷനിൽ നിന്ന് വികസനം എത്തിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു ഗ്രൗണ്ട് എനിക്ക് തടയപ്പെടുന്നു. എനിക്ക് കൗൺസിലർ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഗ്രൗണ്ട് തടയപ്പെടുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. കാരണം നമുക്ക് ഓരോ വർഷം അലോട്ട് ചെയ്യുന്ന ഫണ്ടുകൾ നമുക്ക് യഥാസമയം ലഭിച്ചാലാണ് നമുക്കത് ആ പ്രദേശത്തിൻ്റെ വികസനത്തിന് ഉപയോഗിക്കാൻ കഴിയുക. ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടുന്നില്ല. ടെൻഡർ വരെ എത്തുമ്പോൾ.